വ്യവസായ യൂണിറ്റുകളിലെ ഭക്ഷ്യസംസ്കരണ ഉൽപ്പന്നങ്ങളിലെ മായം കണ്ടെത്തുന്നതിന് വ്യവസായ വകുപ്പിന് കീഴിൽ ജില്ലയിൽ ലാബ് അടിയന്തരമായി സ്ഥാപിക്കണമെന്ന് കേരള സ്റ്റേറ്റ് ചെറുകിട വ്യവസായ അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിയമം അനുസരിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന മല്ലി, മുളക്, മഞ്ഞൾ തുടങ്ങിയ എല്ലാ ധാന്യങ്ങളിലും അമിതമായ പെസ്റ്റിസൈഡ് ഉപയോഗം മൂലം വിഷം അംശം അനുവദിച്ചതിൽ കൂടുതൽ വിഷാംശം ഉണ്ട് എന്ന് പറഞ്ഞു ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ ഫൈന് ചുമത്തി വരുന്നുണ്ട്. ഈ ഫൈന് ചുമത്തുന്നതിന് പുറമെ ഈ വ്യവസായികൾക്ക് അറിയാത്ത ഒരു ഇതും കൂടെ അതിൽ വരുന്ന വെച്ചാൽ ജയിലിൽ അത് ഭക്ഷ്യ വിഷം കഴിച്ചാൽ ജയിലിൽ ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയും കൂടിയാണ് വരുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് വ്യവസായ സൗഹൃദം എന്ന കേരളം കൊട്ടി ഘോഷിക്കുന്ന ഈ സമയത്ത് ഒരുപാട് ആളുകൾ വ്യവസായത്തിലേക്ക്
വ്യവസായ യൂണിറ്റുകളിലെ ഭക്ഷ്യ സംസ്കരണോൽപ്പന്നങ്ങളിലെ മായം കണ്ടെത്തുന്നതിന് വ്യവസായ വകുപ്പിന് കീഴിൽ ജില്ലയിൽ ലാബ് അടിയന്തരമായി സ്ഥാപിക്കണമെന്ന് കേരള സ്റ്റേറ്റ് ചെറുകിട വ്യവസായ അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ജില്ലയിലെ വ്യവസായ യൂണിറ്റുകൾ ഭൂരിഭാഗവും ഭക്ഷ്യസംസ്കരണ യൂണിറ്റുകളാണ്. ഇത്തരം യൂണിറ്റുകൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. എന്നിരിക്കെ മായത്തിന്റെ പേരിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി വ്യവസായ യൂണിറ്റുകൾക്ക് വൻതുക പിഴ ഈടാക്കുന്ന സമീപനം ശരിയല്ല. അസംസ്കൃത വസ്തുക്കൾ സംസ്കരിച്ച് ഭക്ഷ്യവസ്തുക്കളാക്കി പാക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവ പരിശോധനയ്ക്ക് വിധേയമാക്കണം. എങ്കിൽ മാത്രമേ ഒരു വ്യവസായിക്ക് ആത്മവിശ്വാസത്തോടെ ഉൽപ്പന്നം നിർമ്മിക്കാനും അതുവഴി ഉപഭോക്താവിന് വിഷരഹിത ഉൽപ്പന്നം ലഭിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാകൂ. ബാങ്ക് വായ്പയെടുത്തും മറ്റും ആരംഭിച്ച സ്ഥാപനങ്ങൾ തന്റേതല്ലാത്ത കുറ്റം കാരണം കൊണ്ട് അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കാൻ അധികൃതർ ഉണർന്നു പ്രവർത്തിക്കണം. അല്ലെങ്കിൽ ജില്ലയിലെ വലിയൊരു ഭാഗം വ്യവസായ യൂണിറ്റും നിർത്തിപ്പോവേണ്ട അവസ്ഥ വരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കേരളത്തെ വ്യവസായ സൗഹൃദ സംസ്ഥാനമാക്കാനുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ അർത്ഥവത്താക്കണമെങ്കിൽ ചെറുകിട വ്യവസായികളുടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്നും അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ A P Abdul Kareem, Mujeeb Rahman, Sathyan Malayath, P M Sadiq എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത് സമ hyper market, Tirur road, Mylapuram, Malappuram.